MazhaThorumMunpeയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഹൈപ്പ് ചെയ്യാൻ മറക്കല്ലേ. രാത്രി അലീനയുടെ റൂമിലേക്ക് ചെന്നെങ്കിലും തന്റെ ശ്രമം പരാജയപ്പെട്ട് ദേഷ്യത്തോടെ മടങ്ങി വരുന്ന ഹരിയോട് രോഹിത് കാര്യമെന്താണെന്ന് ചോദിക്കുമ്പോൾ ആരും ഉറങ്ങിയിട്ടില്ലെന്നും മുത്തശ്ശി ഉറങ്ങാത്തോണ്ട് കുറച്ച് കഴിഞ്ഞു വരാനായി അലീന പറഞ്ഞെന്നും ഹരി പറയുന്നുണ്ട്. എത്ര നേരം ഉറക്കമൊഴിച്ചിരിക്കണമെന്ന് രോഹിത് ചോദിക്കുമ്പോൾ അറിയില്ല, ഞാൻ എന്തായാലും ഇന്ന് ഉറങ്ങാൻ തീരുമാനിച്ചിട്ടില്ല, അവൾ മിസ് കോൾ അടിക്കും, അപ്പൊ പോണം. ഇതെല്ലാം കേട്ട് താനും കൂടി ഉറങ്ങാതെ കാവലിരിക്കണമെന്ന് രോഹിത് ചോദിക്കുമ്പോൾ അതൊന്നും വേണ്ട, നീ പോയി കിടക്കെന്ന് ഹരി പറയുന്നുണ്ട്. ഇത് കേട്ട് രോഹിത് ദേഷ്യത്തോടെ പോയി കിടക്കുമ്പോൾ ഹരി പുറകെ ചെന്ന് അവൻ്റെ വല്ല പെൻഡ്രൈവുമുണ്ടോ തനിക്ക് കാണാനെന്ന് ചോദിക്കുക. അതെല്ലാം താൻ ഡിലീറ്റ് ചെയ്തെന്ന് രോഹിത് പറയുമ്പോൾ നിന്റെ ലാപ്ടോപ്പെങ്കിലും ഒന്ന് തായെന്ന് ഹരി പറയുന്നുണ്ട്. രാവിലെ രോഹിത് എണീക്കുമ്പോഴേക്കും സമയം ഏഴുമണിയായിരുന്നു. അപ്പോഴേക്കും അങ്ങോട്ട് ചായയുമായി ഹരി എത്തുന്നുണ്ട്. രാത്രി നീ എപ്പോഴാ വന്ന് കിടന്നേന്ന് രോഹിത് ചോദിക്കുമ്പോൾ വെളുപ്പിന് നാല് നാലര മണിയായെന്ന് ഹരി പറയണ കേട്ട് അതുവരെ എന്ന് അത്ഭുതത്തോടെ രോഹിത് ചോദിക്കുന്നുണ്ട്. അതുവരെ എന്ന് ആകാംക്ഷയോടെ രോഹിത് ചോദിക്കുക. ഹരി അപ്പോൾ താഴേക്ക് ചൂണ്ടിക്കാണിക്കണ കണ്ട് അലീന വന്നോന്ന് രോഹിത് ആകാംക്ഷയോടെ ചോദിക്കുന്നുണ്ട്. താൻ വിളിച്ച അവൾ വരാതിരിക്കോ? താനാ ഗോൾഡ് റിംഗ് കൊടുത്തപ്പോ അവൾക്ക് ഭയങ്കര സന്തോഷം. പിന്നെ ഓരോ കഥകളും പറഞ്ഞ് അങ്ങനെ ഇരുന്നു എന്ന് ഹരി പറയണ കേട്ട് രോഹിത് വീണ്ടും ആകാംക്ഷയോടെ അവന്റെ കൂടെ കട്ടിലിരുന്ന് എന്നിട്ട് നീ ഇങ്ങോട്ട് തിരിച്ചു വന്നില്ലെന്ന് ചോദിക്കുക. താൻ വന്നപ്പോ രോഹിത് നല്ല ഉറക്കമായിരുന്നു, ഒരു രണ്ട് മണിക്കൂർ ഉറങ്ങിയെന്നും ക്ലാസ്സിൽ പോവാനുള്ളോണ്ട് ആറ് മണിക്ക് എണീറ്റെന്നും അലീനയോട് താൻ വിളിക്കാൻ പറഞ്ഞെന്നും ഹരി പറയണ കേട്ട് അവൾ ഇവിടെ വന്ന് വിളിച്ചോന്ന് വീണ്ടും ആകാംക്ഷയോടെ രോഹിത് ചോദിക്കും. അവൾ ഇവിടെ വന്ന് പതിയെ തോണ്ടി വിളിച്ചെന്ന് ഹരി വീണ്ടും പറയുമ്പോ നിനക്കന്നേരം എന്നെ കൂടി വിളിച്ചൂടായിരുന്നോന്ന് രോഹിത് ചോദിക്കുക. രാവിലെ ഒരു കിസ്സിങ്ങിനുള്ള ചാൻസ് ആരെങ്കിലും മിസ് ചെയ്യോ? രാവിലെ രണ്ട് കിസ്സിങ്ങിനുള്ള ചാൻസ് ആരെങ്കിലും മിസ് ചെയ്യോടെ പൊട്ട. ഞാനും അവളും കൂടി താഴെ പോയി. അവളെനിക്ക് രണ്ട് ബുൾസൈ അടിച്ചു തന്നു. അതോടെ രാത്രിയിലെ ക്ഷീണമൊക്കെ എവിടെയോ പോയി. എന്തൊരു ഉന്മേഷം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഹരി ചായ കുടിച്ചോണ്ടിരിക്കുമ്പോ തനിക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ലെന്ന് രോഹിത് പറയുന്നുണ്ട്. നീ വിശ്വസിക്കണമെന്ന് ആർക്കാ ഇപ്പൊ നിർബന്ധം? വേണേലൊരു ക്ലൂ തരാം. നീ താഴെ ചെന്ന് അവളുടെ മുഖത്തേക്കൊന്ന് നോക്ക്. രാത്രി ഉറക്കമിളച്ചന്റെ ക്ഷീണം ആ മുഖത്ത് കാണാം എന്നെല്ലാം ഹരി പറയണ കേട്ട് വിശ്വസിക്കണോ വേണ്ടയോ എന്ന ആലോചനയോടെ രോഹിത് തന്റെ കട്ടിലിരിക്കുമ്പോൾ തനിക്ക് പോണമെന്ന് പറഞ്ഞ് രോഹിത് അവിടെ നിന്ന് പോകുന്നുണ്ട്. പിന്നീട് മാമച്ചന്റെ വീട്ടിൽ തറ തുടച്ചോണ്ടിരിക്കുന്ന രേവതിക്കുട്ടിയാണ് കാണിക്കുന്നത്. ഹാളിൽ തറ തുടച്ചോണ്ടിരിക്കുമ്പോൾ ഹാളിൽ തറ തുടയ്ക്കുമ്പോൾ ഒരു അടച്ചിട്ട റൂമിനടുത്തെത്തി ഈ മുറി എപ്പോഴും അടച്ചിട്ടിരിക്കുകയാണല്ലോ, ഇരുട്ടുമുറി എങ്ങാനുമാണോ എന്നൊക്കെ പറഞ്ഞ് അത് തുറക്കാനായി നോക്കുന്നുണ്ടെങ്കിലും അത് ലോക്ക്ഡായിരുന്നു. എന്തൊക്കെയോ സംശയങ്ങളോടെ രേവതിക്കുട്ടി വീണ്ടും അത് നോക്കിക്കൊണ്ട് ഒരു താക്കോൽ കൂട്ടം എടുത്തുകൊണ്ടുവന്ന് അത് തുറക്കുന്നുണ്ട്. ആകെ ചിലന്തിവല കെട്ടിയ ആ റൂമിൽ നിന്ന് ഒരു പല്ലി അത് തുറക്കുമ്പോഴേ താഴേക്ക് വീഴുന്നുണ്ട്. അത് കണ്ടവൾ പേടിച്ച് ആ റൂം അടച്ചോണ്ട് തലയിൽ കെട്ടിയ മാറാലെല്ലാം തൂത്തുകളഞ്ഞോണ്ട് പിന്നെങ്ങാനും നോക്കാം എന്ന് പറഞ്ഞോണ്ട് തറ തുടയ്ക്കുന്നത് തുടർന്നോണ്ടിരിക്കുക. പിന്നീട് മാമച്ചന്റെ വീട്ടിലേക്ക് സാധനങ്ങളും വാങ്ങിച്ചോണ്ട് വരുന്ന ജോസൂട്ടി അടുക്കള തുടച്ചോണ്ടിരിക്കുന്ന രേവതിക്കുട്ടിയോട് കുശലാന്വേഷണം നടത്തുന്നുണ്ട്. ഇന്ന് വെളിയിലോട്ടൊന്നും കണ്ടില്ലല്ലോ, അത്ര പണിയാണോ അകത്തെന്ന് ജോസൂട്ടി ചോദിക്കുമ്പോൾ പണിയുണ്ട്, അത്ര വലിയ പണിയൊന്നും അല്ല എന്ന് രേവതിക്കുട്ടിയും. അവർ പറയുന്ന എല്ലാ ജോലിയും ചെയ്യണോ? എന്നോടങ്ങനെ വലിയ ജോലിയൊന്നും ചെയ്യാൻ പറയാറില്ല, ഞാൻ അങ്ങനെ ചെയ്യുവാ, എൻ്റെ വീട് പോലെ. ഇത് കേട്ട് പറയാത്ത ജോലിയും ചെയ്യുമോന്ന് ജോസൂട്ടി ചോദിക്കുമ്പോൾ എന്തിനാ പറയണേ, ഒരു വീടാവുമ്പോൾ എന്തൊക്കെ ജോലി ചെയ്യണമെന്ന് നമുക്കറിയില്ലേ? അപ്പോഴാണ് ജോസിക്കുട്ടിയുടെ അടുത്ത ചോദ്യം, ചേച്ചി വഴക്ക് പറയുമല്ലേ? ആദ്യമൊക്കെ ആ വഴക്ക് കേൾക്കുമ്പോൾ എനിക്ക് പേടിയായിരുന്നു, നമ്മുടെ നേരെ തട്ടിക്കേറിക്കൊണ്ട് വരും. ഒന്നുമില്ലെന്നേ, ചേച്ചി പാവാ. അപ്പോഴാണ് അടുത്ത ചോദ്യം, മാമച്ചായന് ഇച്ചിരി പഞ്ചാരയാണല്ലേ? ഇത്തിരിയല്ല, നല്ലതുപോലുണ്ട്, അതിനെ മരുന്നും കഴിക്കുന്നുണ്ട്, പിന്നെ പാവയ്ക്ക ജ്യൂസും കുക്കുംബറും. ഇത് കേട്ട് ഓ നീയൊരു പൊട്ടിയാണല്ലേന്ന് ജോസൂട്ടി വീണ്ടും ചോദിക്കുക. ആര് പറഞ്ഞു? ഇന്നേ വരെ ആരും പറഞ്ഞിട്ടില്ല ഞാൻ പൊട്ടിയാണെന്ന്, എനിക്ക് നല്ല ചെവി കേൾക്കാം, പിന്നെ ബുദ്ധിയുടെ കാര്യമാണെങ്കിൽ ഞാൻ ക്ലാസ്സിൽ ഫസ്റ്റ് ആയിരുന്നു എന്ന് രേവതിക്കുട്ടി പറയുമ്പോൾ ആണോ, വലിയ കാര്യമായി പോയി, എന്നിട്ട് എവിടെ എത്തി വീട്ടുവേലക്കാരി എന്ന് ജോസൂട്ടി ചോദിക്കുമ്പോൾ ഈ പറയുന്ന നമ്മളൊന്ന് രേവതിക്കുട്ടിയും ഞാൻ ഡ്രൈവർ, വലിയ വലിയ വണ്ടികൾ ഓടിക്കുന്നവൻ എന്നവൻ പറയണ കേട്ട് തീവണ്ടി ഓടിക്കുമെന്ന് രേവതിക്കുട്ടിയും. റോഡിലോടുന്ന വണ്ടികളുടെ കാര്യമാ പറഞ്ഞെന്ന് ജോസൂട്ടി പറയുമ്പോൾ ഡ്രൈവറാവാൻ എന്നെ കൊണ്ടും പറ്റും, ഡ്രൈവിംഗ് പഠിച്ചാൽ മതിയല്ലോ എന്ന് രേവതിക്കുട്ടി പറയുമ്പോൾ ഞാൻ പഠിപ്പിക്കാം എന്ന് സ്നേഹത്തോടെ ജോസൂട്ടി പറയണ കേട്ട് വേണ്ടെന്ന രേവതിക്കുട്ടിയുടെ മറുപടി കേട്ട് ജോസൂട്ടി അവിടുന്ന് പോകുന്നുണ്ട്. അപ്പോഴാണ് രേവതിക്കുട്ടി ജോസൂട്ടിയോട് മുകളിലെ ഒരു മുറി അടച്ചിട്ടിരിക്കുകയാണല്ലോ, അതെന്താ തുറക്കാത്തെന്ന് ചോദിക്കുന്നത്. വല്ല വേസ്റ്റും ഫർണിച്ചറും എല്ലാം കൂട്ടിയിട്ടേക്കുമായിരിക്കും, താൻ ഇവിടെ വന്നപ്പോ തൊട്ട് അങ്ങനെയാണെന്ന് ജോസൂട്ടി പറയുമ്പോൾ ചേട്ടൻ വന്നിട്ട് എത്ര നാളായിന്ന് രേവതിക്കുട്ടി ചോദിക്കുക. രണ്ടു വർഷം കഴിഞ്ഞു, എന്താ പ്രശ്നമെന്ന് ജോസൂട്ടി ചോദിക്കുമ്പോൾ ഒന്നുമില്ല, അടഞ്ഞു കിടക്കുന്നുണ്ട് ചോദിച്ചതാ, ആ റൂം മാത്രം തുടയ്ക്കാൻ പറ്റിയിട്ടില്ലെന്ന് രേവതിക്കുട്ടി സങ്കടത്തോടെ പറയുമ്പോൾ ഓ അതുകൂടി തൂത്തു തുടച്ചാലേ അതുകൂടി തൂത്തു തുടച്ചാലേ തൃപ്തിയാവത്തുള്ളൂ എന്നവളെ കളിയാക്കിക്കൊണ്ട് ജോസൂട്ടി അവിടുന്ന് പോവുക. പിന്നീട് ഹരി പറഞ്ഞു കൊടുത്ത പ്ലാൻ വർക്കൗട്ട് ചെയ്യാനായി കോളേജ് കട്ട് ചെയ്ത് വീട്ടിലേക്ക് എത്തുന്ന രോഹിത്തിനെയാണ് കാണിക്കുന്നത്. അവൻ മുൻഡോർ തള്ളി തുറന്നു നോക്കാൻ ശ്രമിച്ചെങ്കിലും തുറക്കാത്തതുകൊണ്ട് അവൻ കോളിംഗ് ബെൽ അടിക്കുന്നുണ്ട്. അലീന വന്ന് വാതിൽ തുറക്കുമ്പോൾ രോഹിത്തിനെ കണ്ട് ഇന്ന് ക്ലാസ് ഇല്ലെന്ന് ചോദിക്കുക. ക്ലാസ്സൊക്കെയുണ്ട്, തനിക്ക് പെട്ടെന്നൊരു തലവേദനയായോണ്ട് വന്നതാണെന്ന് രോഹിത് പറയുമ്പോൾ ബാം എന്തെങ്കിലും ഉണ്ടോ, ഇല്ലെങ്കിൽ താൻ തരാമെന്ന് അലീന പറയണ കേട്ട് റൂമിലുണ്ട് പെയിൻ ബാം എന്ന് രോഹിത് പറയുക. ഈ വാതിലെന്തിനാ ഇങ്ങനെ അടച്ചുപൂട്ടിയിരിക്കുന്നെന്ന് രോഹിത് ചോദിക്കുമ്പോൾ താൻ എപ്പോഴും കിച്ചണിലല്ലേ, വല്ല കള്ളന്മാരും കയറിയ അറിയില്ലല്ലോ എന്ന് അലീന ചോദിക്കുന്നുണ്ട്. അവൻ അകത്തു കയറി മുകളിലേക്ക് പോവാനായി തുടങ്ങുമ്പോഴേക്കും ഊണ് കഴിച്ചില്ലെങ്കിൽ എടുത്തു വെക്കാമെന്ന് അലീന പറയുമ്പോൾ തനിക്ക് ചായ മതിയെന്ന് രോഹിത് പറയുന്നുണ്ട്. അവൾ ചായ എടുക്കാനായി പോകുമ്പോഴേക്കും അവൻ പെട്ടെന്ന് തന്നെ മുകളിലേക്ക് കയറി സ്റ്റെയർ കേസിനടുത്ത് നിന്ന് അലീന ചായ കൊണ്ടുവരുന്നത് നോക്കി നിൽക്കുന്നുണ്ട്. അവളെ കാണുമ്പോൾ അവൻ പെട്ടെന്ന് തന്നെ സ്റ്റെയർ കേസിനടുത്ത് തിരിഞ്ഞു നിൽക്കണ കണ്ട് അലീന അവനെ വിളിച്ച് ചായ എടുത്തു വെച്ചെന്നും പറഞ്ഞ് വിളിക്കുന്നുണ്ടെങ്കിലും മുകളിലേക്ക് കൊണ്ടുവരാനായി രോഹിത് വിളിച്ച് പറയുന്നുണ്ട്. അവൾ ചായയുമായി വരുന്നത് കണ്ടവൻ പെട്ടെന്ന് തന്നെ റൂമിലേക്ക് കയറുക. മുകളിലെത്തുമ്പോൾ രോഹിത്തിനെ അവിടൊന്നും കാണാഞ്ഞ് അലീന വിളിച്ചു ചോദിക്കുമ്പോൾ താൻ റൂമിലുണ്ടെന്നും അങ്ങോട്ട് കൊണ്ടുവരാനും രോഹിത് പറയുന്നുണ്ട്. അവൾ ചായയുമായി റൂമിലെത്തുമ്പോൾ രോഹിത് അത് കൈനീട്ടി വാങ്ങിച്ചോണ്ട് കട്ടിലിരിക്കുമ്പോൾ തന്റെ കയ്യിലൊരു ഓയിലുണ്ടെന്നും തലവേദനയ്ക്ക് നല്ലതാണെന്നും അലീന പറയുമ്പോൾ മെഡിസിൻ ബോക്സും കൊണ്ടാണോ നടക്കുന്നേ, മുമ്പേ പറഞ്ഞല്ലോ ബാം തരാമെന്ന് എന്ന് രോഹിത് ചോദിക്കുന്നുണ്ട്. സ്നേഹനികേതനിലായിരുന്നപ്പോ അതെല്ലാം വേണമായിരുന്നു. കുട്ടികളും മുതിർന്നവരും പ്രായം ചെന്നവരും എല്ലാവരും അവിടെ ഉണ്ടായിരുന്നല്ലോ. അവർക്ക് പെട്ടെന്നൊരു പനിയോ തലവേദനയോ വന്നാൽ രാത്രിയാണെങ്കിൽ എന്തു ചെയ്യും? ഇത് കേട്ട് സ്നേഹനികേതനെന്ന് വെച്ചാ എന്താണെന്ന് രോഹിത് ചോദിക്കുമ്പോൾ ഓർഫനേജ്, അനാഥരെ സംരക്ഷിക്കുന്ന സ്ഥലം എന്ന് അലീന പറയുന്നുണ്ട്. ഇത് കേട്ട് വേറൊരിടത്തും വീട്ടുജോലിക്ക് നിന്നിട്ടില്ലെന്ന് രോഹിത് ചോദിക്കുക. താൻ വീട്ടുജോലിക്ക് വന്നതല്ലെന്നും മുത്തശ്ശിയെ നോക്കാനായി കൊണ്ടുവന്നെന്നും ഇതുവരെയും താൻ ഒരിടത്തും വീട്ടുജോലിക്ക് നിന്നിട്ടില്ലെന്നും കൊല്ലപ്പള്ളിയിലെ വീട്ടിലാ ആദ്യമായിട്ട് നിന്നതെന്നും അലീന പറയുമ്പോ രോഹിത് കട്ടിലിൽ നിന്ന് എണീറ്റ് ഇവിടെ വീട്ടുജോലി ചെയ്യുന്നുണ്ടല്ലോ എന്ന് ചോദിക്കുക. തനിക്ക് വീട്ടുജോലി ചെയ്യേണ്ട കാര്യമൊന്നുമില്ലെന്നും മാഡം പറഞ്ഞിട്ട് ചെയ്യുന്നതാണെന്നും മുത്തശ്ശിയെ ഓർത്താ താൻ ഇട്ടുകൊണ്ട് പോവാത്തതെന്നും അതുമാത്രമല്ല പിന്നെ എന്ന് അലീന പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും രോഹിത് സംശയത്തോടെ നോക്കണ കണ്ട് വേറൊന്നുമില്ല, മേഡം വിചാരിച്ചിരിക്കുന്നത് എന്റെ നിവൃത്തികേട് കൊണ്ടാ ഞാൻ ഇതെല്ലാം സഹിച്ചോണ്ട് നിൽക്കുന്നതെന്നാ എന്ന് അലീന പറയുന്നുണ്ട്. ഇത് കേട്ട് അമ്മ പണ്ടേ ഒരു പ്രത്യേക ടൈപ്പാ, എല്ലാവരോടും അങ്ങനെ തന്നെയാ, എല്ലാരോടും ഒരുമാതിരി ദേഷ്യം പോലെയാ, ഞങ്ങളോടും അങ്ങനെ തന്നെയാ, പക്ഷേ ദേഷ്യമുണ്ടായിട്ടൊന്നുമല്ല എന്ന് രോഹിത് പറയുമ്പോൾ തന്നെ ഇഷ്ടമല്ലെന്ന് അലീന പറയണ കേട്ട് അത് പ്രായക്കുറവുള്ളോണ്ടാ, കല്യാണം കഴിയാത്ത പെമ്പിള്ളേര് സെർവന്റായി വന്ന അമ്മ അങ്ങനെയാ, കൂടി വന്ന ഒരു മാസം അപ്പോഴേക്കും പറഞ്ഞയക്കുമെന്ന് രോഹിത് പറയുന്നുണ്ട്. എന്നോടും അങ്ങനെ ആയിരിക്കുമോന്ന് അലീന ചോദിക്കുമ്പോൾ മുത്തശ്ശിയുണ്ടല്ലോ സപ്പോർട്ടിന്, അതുകൊണ്ട് പിടിച്ചു നിൽക്കാം. രോഹിത് പറയണ കേട്ട് അലീന ആ റൂമിൽ ഒന്നാകെ നോക്കി വാരി വലിച്ചിട്ടിരിക്കണ കണ്ട് ഈ റൂം എന്താ ഇങ്ങനെ, താനെന്നും ക്ലീൻ ചെയ്യുമ്പോൾ നല്ല പോലെ അടുക്കി സെറ്റ് ചെയ്ത് വെക്കുമെന്നും പിറ്റേ ദിവസം എല്ലാം അലങ്കോലപ്പെട്ട് കിടക്കുമെന്നും എഞ്ചിനീയറിങ്ങിന് പഠിക്കുമല്ലേ, ഒരു ഡിസിപ്ലിനൊക്കെ വേണ്ടേ എന്നവൾ ചോദിക്കണ കേട്ട് അത് വേണമല്ലേ, ഞാൻ അങ്ങനെ ചെയ്തോളാം, അലീന എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം അവൻ പറയുന്നുണ്ട്. അലീന എപ്പോഴേക്കും അതെല്ലാം അടുക്കി പെറുക്കി വെച്ചോണ്ട് കട്ടിലിൽ കിടക്കുന്ന വാരി വലിച്ചിട്ട തുണിയെല്ലാം എടുത്തോണ്ട് അലക്കിയതും അലക്കാത്തതും എല്ലാം ഉണ്ടല്ലോ എന്നും പറഞ്ഞ് ഓരോന്നെടുത്ത് അലമാരയിൽ അടുക്കി വെക്കുക. ഡ്രസ്സെല്ലാം എടുത്തു വെച്ച് അലമാര അടിക്കുമ്പോഴാണ് അലമാരയുടെ ഗ്ലാസ്സിലൂടെ തന്നെ വല്ലാത്ത രീതിയിൽ നോക്കിക്കൊണ്ട് തന്റെ പിറകിൽ നിൽക്കുന്ന രോഹിത്തിനെ അലീന കാണുന്നത്. അലീനയെ കണ്ട ഓർഫനേജിൽ നിന്ന് വന്നതാണെന്ന് തോന്നത്തില്ല, നല്ല ഭംഗിയാണ് അലീനയെ കാണാനെന്ന് രോഹിത് പറയുമ്പോൾ ഒരു ഞെട്ടലോടെ തിരിഞ്ഞ് അലീന രോഹിത്തിനെ നോക്കുന്നുണ്ട്. എനിക്ക് കണ്ടപ്പോൾ മുതൽ അലീനയെ വലിയ ഇഷ്ടമാണെന്ന് രോഹിത് പറയുമ്പോൾ ഞാൻ ആരാണെന്ന് വിചാരിച്ചാ, എന്നെ പറ്റി അങ്ങനൊന്നും വിചാരിക്കരുത്, മഹാപാപമാ അത്. എന്നെ സ്വന്തം സഹോദരിയെ പോലെയേ കാണാവൂ എന്നവൾ വിഷമത്തോടെ പറയുമ്പോൾ തനിക്ക് രണ്ട് സഹോദരിമാരുണ്ട് എന്ന് രോഹിത് ദേഷ്യത്തോടെ പറയുന്നുണ്ട്. ഇത് കേട്ട് ഒരു ചേച്ചിയായി കരുതിയാ മതി എന്ന് പറഞ്ഞുകൊണ്ട് അലീന പോവാനായി തുടങ്ങുമ്പോഴേക്കും അവൻ കൈവച്ച് തടയുന്നുണ്ട്. കൈ മാറ്റെന്ന് അലീന ദേഷ്യത്തോടെ പറയുമ്പോൾ എന്നോട് മാത്രമെന്താ ഇത്ര ദേഷ്യം, ഞാൻ എന്താ ആണല്ലേ എന്നവൻ ചോദിക്കണ കേട്ട് രോഹിത് പ്ലീസ് എന്നെ ഒരിക്കലും അങ്ങനെ കാണരുത്, ദൈവത്തെയോർത്ത് പ്ലീസ് എന്ന് അലീന വിഷമത്തോടെ പറയുമ്പോൾ ഞാൻ എങ്ങനെ കാണണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം, നീ അതെന്നെ പഠിപ്പിക്കണ്ട. എൻ്റെ അടുത്ത് വലിയ നിഷ്കളങ്കയായിട്ടൊന്നും അഭിനയിക്കല്ലേ, എനിക്കറിയാം നീ ആരാണെന്ന് എന്നവൻ പറയണ കേട്ട് മനസ്സ് തകർന്നു പോകുന്ന അലീന ധൈര്യം വീണ്ടെടുത്ത് കൈ മാറ്റെന്ന് അവനോട് ആജ്ഞാപിക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ എന്നവൻ ഭീഷണിയോടെ ചോദിക്കുമ്പോൾ അവൾ ആ കൈ തട്ടി മാറ്റിക്കൊണ്ട് സങ്കടത്തോടെ കരഞ്ഞുകൊണ്ട് താഴേക്കിറങ്ങി വന്ന് ഹാളിന്റെ ഒരു മൂലയ്ക്ക് മറഞ്ഞു നിന്ന് സങ്കടത്തോടെ കരഞ്ഞുകൊണ്ട് കൈകൂപ്പി ദൈവമേ പൊറുക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.